ഹലോ, ഹായ്. അതെ, ഒരു സംശയം. ഞാൻ ഞങ്ങളുടെ ആലക്കോട് ജ്വല്ലറി ഉദ്ഘാടനത്തിന് ഹണി റോസ് വന്നിരുന്നു. അപ്പം ഞാൻ കുന്തി ദേവിയോട് ഉപമിച്ചു. അപ്പം ഞാൻ ഉപമിച്ചാലും ഭാവന ഉണ്ടായാലും എന്തുണ്ടായാലും പ്രശ്നമാണ്, വിവാദമാവാണ്. ഞാൻ എന്ത് പറഞ്ഞാലും പ്രശ്നമാണ് ഒരു വിഭാഗം ആൾക്കാർക്ക്. ഈ ഒമ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ചേർത്തലയിൽ വെച്ചിട്ടാണ്. അവിടെ കെ എസ് ആർ ടിക്ക് സമീപമാണ്. ഇന്ത്യൻ ഹോക്കി താരം ഒളിമ്പ്യൻ ശ്രീജേഷ്, അന്ന രാജൻ, ഞാനും കൂടെ ചേർന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു സംശയം, നമ്മൾ ഈ കലാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ പറയും, അതിലിത്തിരി ഹാസ്യം ഉണ്ടാവും, അത്രയ്ക്കല്ലേ ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് ഒരു മാരകമായ ഉദ്ദേശങ്ങളൊന്നും ഇല്ല നമുക്ക്. എങ്കിലും ഇപ്പോൾ ഒരു സംശയം, ഈ അന്നരാജനെ ഇവരൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും ഉപമിക്കാമോ ഇല്ലയോ, അല്ലെ എന്തിനോട് ഉപമിക്കണം എന്നൊക്കെ എനിക്ക് പറയാൻ പേടിയപ്പോൾ നിങ്ങൾ പറ, ഭൂരിപക്ഷം ആൾക്കാർ എന്താ പറയണേ ഞാൻ അതുപോലെ ചെയ്തോളാം. അപ്പം പിന്നെ പരാതി ഇല്ലല്ലോ. അവിടെ വെച്ച് കാണാം. So conquer the world with love. Love you everybody. പിന്നെ ഒരു കാര്യം മറന്നുപോയി, Boche Tea അവിടെ കൊടുക്കുന്നുണ്ട്, കുറെ പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ടീയുടെ വില നാൽപ്പത് രൂപ, അതല്ല വില, അതിനകത്തൊരു ബോംബുണ്ട്. Boche ലക്കി ഡ്രോ നിങ്ങൾ കാണുന്നുണ്ട്. ദിവസേന ഒരുപാട് പേർക്ക് കാറ്, പത്ത് ലക്ഷം, ഇനി വരാൻ പോകുന്ന ഇരുപത്തഞ്ച് കോടി രൂപ, ഫ്ലാറ്റ്, ഐഫോൺ, ഒരുപാട് പ്രൈസുകളാണ്. ദിവസേന പതിനായിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്. ആ വലിയൊരു സാധനം ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അത് കുറേ പേർക്ക് ഞാൻ നേരിട്ടിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ see you tomorrow, bye.